Bigg Boss season 7 live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ ബെൽ ബട്ടൺ അമർത്തണേ, ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം. അപ്പോൾ നൂറയും നെവിനും കൂടി അടിയാണെന്ന്. അത് കഴിഞ്ഞ് നൂറ വളരെ കൂളായി കഴിഞ്ഞപ്പോൾ അനുമോളും അക്ബറും നെവിനും ആര്യനും കൂടിയായി ആ അടി ഏറ്റെടുത്തത്. അപ്പോൾ നൂറയും നെവിനും എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലെടുത്ത് കട്ട് ഈ നെവിന് ചായ ഉണ്ടാക്കി അക്ബറിനും ആര്യനും നെവിനും കൂടി കുടിച്ചു. ശരിക്കും ഭയങ്കര തെണ്ടിത്തരം തന്നെയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കുള്ള റേഷനാണ്. ഒരു 3-4 പാക്കറ്റ് പാലാണ് ഇവർക്ക് കിട്ടുന്നത്. ഈ പാക്കറ്റിന് ഒരു പാക്കറ്റ് മുഴുവൻ എടുത്ത് ഇവർ 3 പേരും കഴിക്കുക. വീണ്ടും 2-3 പാക്കറ്റ് ബാക്കിയുള്ളത് അതിൽ നിന്ന് ഇവർക്ക് ആളോഹരി വിഹിതം കിട്ടുക. ഇങ്ങനെയാകുമ്പോൾ ബാക്കിയുള്ളവർക്കും വേണ്ടേ, അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോൾ അത് നൂറയും ആദിലയും കൂടി ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ഷാനവാസ് വരുന്നുണ്ട്, ആരോ എടുത്തു എന്ന് ഞാൻ പറയണ കേട്ടു. അപ്പോൾ ആരാണിക്ക ആരാണിക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നില്ല. ഷാനവാസിനറിയാം ആരാന്ന്, പക്ഷെ ഷാനവാസ് പറയുന്നില്ല. ഞാനായിട്ടൊരു പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ട് ഷാനവാസ് എല്ലാ പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പറയാണ്ട് ആരോ എടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയി. അപ്പോഴാണ് നൂറയും അനുമോളും ആദിലയും പറയുന്നത് നെവിൻ തന്നെ എടുത്തത്, നെവിൻ തന്നെ എടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എടാ എടുത്തൊരു സമ്മതിക്കടാ, കുടിച്ചു കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ അത് പൊയ്ക്കോളും പുറത്തേക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ആദിലയും നൂറയും കൂടിയിട്ട്. ഒന്ന് സമ്മതിക്കടാ, ആരെടുത്ത്, നീ കണ്ടോ നീ കണ്ടോ എന്ന് പറഞ്ഞ് നെവിൻ ചൂടാവുന്നുണ്ട്. നീ കാണാത്ത കാര്യം പറയരുത് കേട്ടോ, നീ തന്നെ എടുത്തത്, നീ തന്നെ എടുത്തത് നൂറയും പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാനെടുത്തത് നിനക്ക് എന്താടി തെളിവ്, നീ ചായ ഉണ്ടാക്കി കുടിച്ച്, ചായ ഉണ്ടാക്കി കുടിച്ചെന്ന് വെച്ചിട്ട് ഞാൻ ചായ ഉണ്ടാക്കി പാലോണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് നെവിൻ ഭയങ്കര ദേഷ്യത്തിൽ. അപ്പം നൂറ് ദേഷ്യത്തിൽ പറഞ്ഞു, നീ തന്നെ ഇവിടെ നിന്ന് എടുത്തത് പാല്, നീ എടുത്ത് ചായ ഉണ്ടാക്കി കുടിച്ചും കഴിഞ്ഞിട്ട് ഇപ്പം നുണ പറയാൻ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അതിങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് അനുമോൾ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറയും നെവിനും കൂടി ഒരു ഹെൽത്തി കോൺവെർസേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷെ അനുമോൾ വന്ന് ലാംഗ്വേജ് മാറ്റുന്നുണ്ട്. അവൻ തന്നെ എടുത്തത്, ഈ നെവിൻ തന്നെ എടുത്തത്, ഇവന് കക്കണ സ്വഭാവം കൂടുതലാണ്, കൊമ്പും കെട്ടി നടക്കുന്നു സാധനം, ഇതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നത്. അനുമോൾ പറയണതാണ് കേട്ടോ, ഒരാളെ പാലെടുത്തതിന് കാര്യം പാലെടുത്ത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇമ്മാതിരി വർത്താനൊന്നും പറയരുത്, ദേഷ്യം കാണുമ്പോൾ ദേഷ്യം വരുന്നു എനിക്ക് മുഖം കാണുമ്പോൾ, അറപ്പാവണം എനിക്ക് എന്ന് പറഞ്ഞു. അറപ്പ് എന്ന് കേൾക്കല്ല, ഓ നീ ആരാടി നെവിൻ പറഞ്ഞു, നീ കെട്ടിലമ്മ ചമഞ്ഞ് വരികയാണോ, നിൻ്റെ മുഖം കാണുമ്പോൾ എനിക്കാണ് അറപ്പ് വരുന്നത്, അവളെ എൻ്റെ അമ്മൂമ്മയെ വിളിക്കാം, അവൾക്ക് എൻ്റെ അമ്മൂമ്മയെ വിളിക്കാം, എന്നെ അറപ്പാണെന്ന് പറയാം എന്നൊക്കെ പറഞ്ഞ് നെവിൻ കിടന്ന് ദേഷ്യപ്പെടുന്നു. അപ്പം അനുമോള് കാര്യം അനുമോൾ അങ്ങോട്ട് നിന്നിട്ട് പറയുന്നത്, നീ തന്നെ എടുത്തുകൊണ്ടല്ലേടാ, നീ കട്ടെടുത്തുകൊണ്ടല്ലേടാ എന്നൊക്കെ പറഞ്ഞു. അപ്പം അക്ബർ പറയുന്നത്, എന്താണ് അനുമോളെ ഇങ്ങനെ സംസാരിക്കുന്നത്, അറപ്പാണ്, ഒരാളെ മുഖം കാണുമ്പോൾ അറപ്പാണെന്നൊക്കെ പറയുന്നത് എന്തിനാണ്, അങ്ങനെ അറപ്പാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ വീട്ടിൽ പോയിരിക്കേ, ഇവിടെ ഇരിക്കേണ്ട, അറപ്പുള്ളവരെ മുഖം വെറുതെ കാണണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞു, നീ നിൻ്റെ കാര്യം നോക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് അനുമോള് ഇതിന് ഏറ്റുപിടിച്ചിരിക്കുന്നത്, അതുപോലെ അക്ബർ ഏറ്റുപിടിച്ചിട്ടുണ്ട്, നീ നിൻ്റെ കാര്യം നോക്കുന്നു പറയുന്നുണ്ട്, നീ നിൻ്റെ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ട് തന്നെ പറയുന്നത്. അപ്പം അപ്പോൾ പറയുന്നുണ്ട് നിന്റെ മുഖവും കാണുമ്പോൾ അറപ്പ് തന്നെയാണ് എന്ന് പറയുമ്പോൾ നീ പോടാ പോടാ എന്ന് പറഞ്ഞ് അനുമോൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞു, അക്ബർ പറഞ്ഞു നീ പോടി നീ പോടി എന്ന് പറഞ്ഞപ്പോൾ അനുമോള് പറയണേ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ എന്ന്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് എന്നെ പോടാ പോടാന്ന് വിളിക്കാം അല്ലേ, ഇപ്പം നിന്നെ പോടിയെന്ന് വിളിച്ചപ്പോൾ നിന്റെ വീട്ടിൽ പോയി വിളിക്കാം, അപ്പോൾ നീ നിന്റെ വീട്ടിൽ പോയിട്ട് വിളിക്കടി, നീ പോടാ ചെറുക്ക എന്ന് പറഞ്ഞ് അനുമോൾ അവിടെ ദേഷ്യത്തിൽ പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കോൺവെർസേഷൻ വേണ്ടിയിരുന്നില്ല. നൂറ പറഞ്ഞത് ഹെൽത്തി കോൺവെർസേഷനാണ്. അങ്ങനെ നൂറ വന്ന് ഭയങ്കര കോമഡിയാക്കി തീർക്കുന്നുണ്ട് അത്. നൂറ വന്നിട്ട് അക്ബർ ഖാന്റെ മുഖം കാണുമ്പോൾ ഭയങ്കര അഭിനയം തോന്നുന്നുണ്ട്, അഭിനയം വിട അക്ബർ ഖാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അനക്ക് ചിരി വരുന്നുണ്ടല്ലേ, എനിക്ക് അനക്ക് ചിരി വരുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ആരിനെ അനക്ക് എന്ന് പറഞ്ഞോടുകൂടി ആര് വന്നിട്ട് പറഞ്ഞു, ഓ നിനക്ക് ചിരി വരുന്നുണ്ട്, നീ എടുത്തത് കൊണ്ടാണ്, നീ കള്ളത്തി ആയത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അയ്യോ എന്റെ ലാംഗ്വേജ് അങ്ങനെയാ, അനക്ക് എന്ന് പറഞ്ഞാൽ നിനക്ക് എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ ആനിനെ നോക്കി പറയുന്നുണ്ട്. മൈജി ഗെയിമിൽ പോലും ചിരിക്കാത്തവളാണ് ഈ നൂറ, അവളാണ് ഇപ്പോൾ കിടന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇവളാണ് ഈ പാലും പാക്കറ്റ് എടുത്തത് എന്ന് പറഞ്ഞ് ആര്യം വെറുതെ പറയാം, ആര്യനറിയാം ആരാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഇക്ക വയറിളക്കം വരും കേട്ടോ, നൂറയ്ക്ക് പിന്നെ ഇങ്ങനത്തെ വർത്തമാനം കൂടുതലാണല്ലോ, വയറിളക്കം വരും കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുന്നുണ്ട് വരട്ടെ വയറിളക്കം വരട്ടെ. അപ്പോൾ ആദില പറയാം, ഇക്കാക്ക് ഇത്തിരി കൊതിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, നല്ല ചായ ഇട്ട് തന്നേനെ, എന്തിനാണ് ഇങ്ങനെ കട്ട് കുടിച്ചിട്ട് വെറുതെ ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത് എന്നൊക്കെ ആദിലയും പറയുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് കോൺവെർസേഷൻ നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you.